ശക്തൻ തമ്പുരാനോടുള്ള നന്ദി സൂചകമായി പതിവ് തെറ്റിക്കാതെ തൃശൂർ പൂരത്തിനുള്ള എണ്ണ കൈമാറി പൗരസ്ത്യ കൽദായ സുറിയാനി സഭ. പഴയകാലം മുതൽ തുടരുന്ന ആചാരപ്രകാരം പൗരസ്ത്യ കൽദായ സുറിയാനി സഭ തൃശൂർ പുത്തൻപേട്ടയിൽ മാർത്തമറിയം വലിയ പള്ളിയിൽ നിന്ന് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പോലിത്തയാണ് എണ്ണ കൈമാറിയത്.
വർഷമായിട്ട് പറയും 100 ഇയേഴ്സാണ് എണ്ണ ഈ വർഷം ആ പാരമ്പര്യം നിലനിർത്തിയിട്ടുണ്ട്. അതിന് പാറമേക്കാവ് ദേവസ്വത്തിന്റെ എല്ലാവരും ഈ അവസരത്തിൽ.
ശക്തൻ തമ്പുരാൻ നാടിന്റെ വാണിജ്യ വളർച്ച ലക്ഷ്യമിട്ട് നസ്രാണികളെ തൃശൂരിൽ കൊണ്ടുവന്ന് കുടിയിരുത്തിയെന്നാണ് ചരിത്രം. ഇവർക്ക് പള്ളി പണിയാനും ആരാധന നടത്താനുമടക്കം തമ്പുരാൻ സൗകര്യവും ഒരുക്കിയിരുന്നു. ശക്തൻ തമ്പുരാനോടും തൃശൂർ എന്ന നാടിനോടും കൂറു പുലർത്തിയാണ് വർഷാവർഷം തൃശൂർ പൂരത്തിന് സംഭാവനയായി എണ്ണ കൈമാറുന്നത്. ദേവസ്വം ഭാരവാഹികളും മാർത്തമറിയം വലിയ പള്ളി വികാരി ഫാദർ കെ.ആർ. ഇനാശു, ഫാദർ ജിനു ജോസ്, കേന്ദ്ര ട്രസ്റ്റി ബോർഡ് വൈസ് ചെയർമാൻ രാജൻ ജോസ് മണ്ണുത്തി, കേന്ദ്ര ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ ജോസ് താഴത്ത്, ലിയോൺസ് കാങ്കപ്പാടൻ, മാർത്തമറിയം വലിയ പള്ളി കൈക്കാരന്മാരായ സോജൻ ജോൺ, ജോർജോയ്, പാരിഷ് കൗൺസിൽ അംഗങ്ങളായ ചാൾസ് ചിറ്റിലപ്പിള്ളി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Magnavision.